ഇന്നിപ്പോ കുറച്ചു മുന്നേ സോഫയ്ക്കരികിൽ ഇരുന്നു കൊണ്ട് സാബു, ആതിര, അതോടൊപ്പം തന്നെ നൂറ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ തന്നെ സാബു അനീഷിനെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ അനീഷിനെ കുറിച്ച് കുറ്റം പറയുന്ന കണക്കും എന്തോ ഒരു ചെറിയ അസൂയ അനീഷിനോടുള്ള കണക്കുമൊക്കെ തോന്നുന്ന തരത്തിലുള്ള സംസാരമായിരുന്നു സാബുവിന്റെ. അതായത് അനീഷ് അങ്ങനെയാണ്, അനീഷ് ഇങ്ങനെയാണ്, അനീഷിന് എന്താ പറയുക ചില കള്ളത്തരങ്ങളൊക്കെ ഉണ്ട്, അതോടൊപ്പം തന്നെ പഠിച്ച കള്ളനാണ്, ഈ അഞ്ചു കൊല്ലം പഠിച്ചിട്ട് ഇവിടെ വന്ന് കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, സെലക്റ്റീവ് ആണ്, അതാണ് ഇതാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് സാബു പറയുന്നുണ്ട്. ഇതിനു മുന്നും അക്ബറുമായിട്ടുള്ള ഒരു സംഭാഷണത്തിലും സാബുവിന്റെ വായിൽ നിന്ന് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സാബു പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് പുള്ളിക്ക് അത്ര ഒരു ഇതില്ല, താല്പര്യമില്ല, അതെന്താണെന്ന് അറിയത്തില്ല, പക്ഷേ പുള്ളിയുടെ ഗെയിമിന്റെ ഭാഗമായിരിക്കാം എന്നുള്ള തരത്തിൽ സാബു പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ട് മിണ്ടാനൊക്കെ ഇതാവുന്നുണ്ട്, പക്ഷെ പുള്ളി അത്ര അങ്ങോട്ട് അടുക്കുന്നില്ല എന്നുള്ള തരത്തിൽ സാബു പറയുന്നുണ്ട്. എന്നാലും ആദിലയുടെ അടുത്ത് ഇരുന്നുകൊണ്ടാണ് സാബു ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആദിലയും തിരിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട് അനീഷിനെ കുറിച്ച്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സാബുവിന് അത്ര അങ്ങോട്ട് അനീഷിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മടിയുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലായാലും ഈ കഴിഞ്ഞ ആഴ്ച തന്നെ സാബു പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷ് അത്ര ഇല്ല എന്നുള്ള തരത്തിൽ. എന്നാൽ ആ സ്പോട്ടില് ലാലേട്ടൻ തന്നെ കൊടുത്തു, ആ അങ്ങനെയാണോ, അതെന്താ അങ്ങനെ പറഞ്ഞത് എന്നുള്ള തരത്തിൽ അനീഷിനെ സേവ് ചെയ്യുന്ന ഒരു സീൻ അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സാബുമാൻ അനീഷിനോട് എന്തോ ഒരു നീരസമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.